Hey guys, welcome back to my YouTube channel. ഇന്ന് നമ്മളുള്ളത് ഏഴരക്കുണ്ട് വാട്ടർഫോൾസിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിൽ കാണാൻ പോകുന്നത്. Welcome back to my YouTube channel. Kannur ജില്ലയിലെ കുടിയാൻമലയാണ് ഈ ഒരു വാട്ടർഫോൾസിന്റെ ലൊക്കേഷൻ വരുന്നത്. നമ്മൾ പൈതൽമല പാലക്കയം തട്ടെല്ലാം പോകുന്ന ആ ഒരു റൂട്ട് തന്നെയാണ്. എൻട്രൻസിൽ തന്നെ നല്ല അടിപൊളി വാട്ടർഫോൾസിന്റെ ആ ഒരു വ്യൂ ഉണ്ട്. നല്ല രസമാണ് അവിടെ തന്നെ കാണാൻ വേണ്ടി. മുകളിൽ നിന്ന് ഒലിച്ചു വരുന്ന ആ ഒരു വെള്ളത്തിന്റെ ഇതും ആ ഒരു സൗണ്ടും എല്ലാം കൂടി നല്ലൊരു ഫീലാണ് അവിടെ നിൽക്കുമ്പോൾ തന്നെ. പിന്നെ ആ വാട്ടർഫോൾസിന്റെ ഡീറ്റെയിൽസിലുള്ള ഒരു ബോർഡ് ഉണ്ട്. പിന്നെ ഒരു സ്നാക്സും നമുക്ക് വെള്ളത്തിലിടുമ്പോൾ ഡ്രസ്സ് കൊണ്ടുവരാണ്ടെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെയെല്ലാം വാങ്ങാനുള്ള ഒരു കുഞ്ഞു ഷോപ്പ് ഉണ്ട് അവിടെ. അതുപോലെ തന്നെ ടിക്കറ്റ് എടുക്കേണ്ടത് ഇവിടുന്നാണ് കേട്ടോ. അത് ഇവിടുന്ന് കാണുമ്പോഴുള്ള വ്യൂ തന്നെ അടിപൊളിയാണ്. നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആവും മുകളിൽ ഇനി എന്തായിരിക്കും എന്നുള്ളത്. ഹായ്ഡാ
Excuse me.
Xavi, Xavi മാമന്റെ കൈ പിടിക്ക്. നമ്മൾ അങ്ങനെ ആയിരുന്നു ടിക്കറ്റെല്ലാം എടുത്ത്. ടിക്കറ്റിന് ഒരാൾക്ക് നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ അമ്പത് രൂപയും അങ്ങനെയാണ് ടിക്കറ്റിന്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ സ്നാക്സ് എല്ലാം കഴിച്ച്, കാരണം വെള്ളത്തിൽ കളിക്കാൻ പോകുന്നതായതുകൊണ്ട് നല്ല രീതിയിൽ വിശക്കും. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും വാങ്ങി തിന്നാന്ന് വെച്ചിട്ട് പഴംപൊരിയെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. സാവി ബേബിക്ക് കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ അതിനുള്ളൊരു മൂഡിലല്ലായിരുന്നു. അതുകൊണ്ട് അവൻ തിന്നാൻ നിന്നിട്ടില്ല, വേഗം ഇറങ്ങിയിട്ട് പോയി. ഇനി നമുക്ക് മെയിൻ വെള്ളച്ചാട്ടത്തിന്റെ ഭാഗത്തേക്ക് പോവാം. അങ്ങോട്ടേക്ക് പോവാൻ രണ്ട് വഴികളുണ്ട്. ഒന്ന് നമുക്ക് നടന്നിട്ട് കാട് വഴി പോവാം, അതല്ലെങ്കിൽ നമുക്ക് ജീപ്പിൽ ഒരു ചെറിയ ഓഫ് റോഡ് സെറ്റപ്പ് ഉണ്ട്, അങ്ങനെയും പോവാം. അപ്പം നമ്മൾ പോകുമ്പം ജീപ്പും തിരിച്ചു വരുമ്പോൾ നടക്കാമെന്നുള്ള ഒരു പ്ലാനിലാണ് ഉണ്ടായത്. ജീപ്പിന്റെ ഫെയർ വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അതായത് ഒരാൾക്കല്ല, എല്ലാവർക്കും കൂടി ടോട്ടൽ ഒരു ജീപ്പിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അത് അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പ്രൈസ് ആയിട്ട് തോന്നി. ഇവിടുന്ന് കുറേ ദൂരമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. എങ്കിലും ആ ഒരു എക്സ്പീരിയൻസ് അടിപൊളിയായിട്ടുണ്ടായിനി. നല്ല രസ രസം ഉണ്ടായിന്. അത്യാവശ്യം നല്ല കുലുക്കം ഉണ്ടായിനി ജീപ്പിൽ പോകുന്ന സമയത്ത്. കാടിൻ്റെ ഉള്ളിലേക്ക് കൂടിയിട്ട് പകുതി വരെയും ടാറിട്ട റോഡുണ്ട്. അത് കഴിഞ്ഞിട്ട് ടാറിട്ട റോഡില്ല, ഒരു ഓഫ് റോഡ് വഴി പോലെയാണ് ഉള്ളത്. ആടുന്ന് നല്ല കുലുക്കം ഉണ്ടായിനി ഗൈസ്. അയ്യോ,
കണ്ണു വലുത് വരാൻ.
അത്യാവശ്യം തീരെ കുലുക്കമില്ല ഗൈസ്. മഴ പെയ്തിനെന്ന് തോന്നുന്നല്ലേ? നല്ല കുലുക്കമുണ്ട് ഗൈസ്. നോക്ക്, സൈഡ് നോക്ക്, ആ സൈഡ് നോക്ക്.
നോക്കാനില്ല, സമയമില്ല.
ഫോണിലോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ആ ഒരു ഇത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല രീതിയിൽ കുലുങ്ങുന്നുണ്ടായിന്. ഞാനൊരു ടൈം ജീപ്പിൽ നിന്ന് തെറിച്ച് വീണ് പോകുന്നവരെ ഞാൻ വിചാരിച്ചു പോയി. പിന്നെ നമ്മളിതാ മുകളിലെത്തിയിട്ടുണ്ട് മലേൻ്റെ. നല്ലോണം മഴക്കാറുണ്ട്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ, അഥവാ മഴ പെയ്തിട്ട് ചളിവെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങാൻ വിടൂല എന്ന് അവർ താഴന്നേ പറഞ്ഞിനി. നോർമൽ മഴയാണെങ്കിൽ കുഴപ്പമില്ല, ചളിവെള്ളം ചളിവെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ടെങ്കിൽ എന്തായാലും വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാൻ വിടൂല എന്ന് ആദ്യമേ പറഞ്ഞിന് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ആടെ എത്തിയിട്ടുണ്ട്. ഇനി മുകളിൽ നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുള്ള ഒരു എൻട്രൻസ് ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ നമ്മൾ ടിക്കറ്റ് കാണിച്ചു കൊടുക്കണം, എന്നാലേ നമ്മൾ അങ്ങോട്ടേക്ക് വിടുള്ളൂ.
രവി, നമ്മളെവിടെ പോകുന്നേ? വെള്ളത്തിൽ കളിക്കാൻ പോകുന്നുണ്ടോ?
ഗായ്സ്, ആടെ സൈഡിൽ ഇങ്ങനെ വലിയ വലിയ പാറക്കെട്ടെല്ലാം ഉണ്ടായിന്. അതിലൊന്നും ഉരുണ്ട് വീണാൽ തന്നെ തീർന്ന് ഗായ്സ്. പിന്നെ താഴെ ഇറങ്ങുമ്പോൾ ആ വെള്ളച്ചാട്ടം ഇങ്ങനെ കാണുമ്പോൾ ഉള്ള ഒരു ഫീല്, ആ ഒരു വ്യൂ അടിപൊളി ഗായ്സ്. അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയില്ല. ഇങ്ങനെ കുത്തനെ താഴെ ഇറങ്ങി ആ ഒരു വെള്ളച്ചാട്ടം ഭയങ്കര രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു സൈഡിലാണ് ഗൈസ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. മുകളിൽ ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആടെ കുറച്ച് ഡേഞ്ചറാണ്, പിള്ളേരെല്ലാം ഉള്ളതുകൊണ്ട് ആടെ അവർ നമ്മൾ ഇറങ്ങാൻ വിട്ടിട്ടില്ല. അപ്പോൾ ഈടെയാണ് നമ്മളിപ്പോൾ ഇറങ്ങാൻ പോകുന്നത്. പിന്നെ ലൈഫ് ജാക്കറ്റ് ഇടണമെന്ന് നിർബന്ധമുണ്ട്, അപ്പോൾ നമ്മൾ അതെല്ലാം ഇടാൻ പോകുന്നതാണ്.
നമ്മൾ ജാക്കറ്റ് ഇട്ട് ഗൈസ് വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി പോകുന്നതാണ്. സാവി ബേബിക്ക് വരെ അവരൊരു കുഞ്ഞു ജാക്കറ്റ് ഇട്ട് കൊടുത്തിന്. ഞാൻ കാണിച്ചു തരാം സാവിനെ.
അവനെ വെള്ളത്തിൽ കീക്കറാക്കി. സാവിക്ക് ആദ്യം കുറച്ച് പേടിയായി വെള്ളത്തിൽ കറക്കിയപ്പോൾ. പേടിയല്ല, ഒന്നാമത് നല്ല തണുപ്പുണ്ട് ആ വെള്ളത്തിന്. മലയിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളമല്ലേ, അതുകൊണ്ട് ഭയങ്കര ഫ്രിഡ്ജിൽ വെച്ച പോലത്തെ തണുപ്പായിരുന്നു ആ വെള്ളത്തിന്. അപ്പോൾ അതാണ് അവൻ ആദ്യം ഒരു സീൻ ഉണ്ടായത്. പിന്നെ ഇറങ്ങി ഒന്ന് സെറ്റ് ആയപ്പോൾ പിന്നെ അവനെ നമുക്ക് പിടിച്ചാൽ കിട്ടിയില്ല ഗൈസ്. അവൻ ആ വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് കയറാൻ വിടുന്നുണ്ടായിട്ടില്ല. ഭയങ്കര സന്തോഷമായിരുന്നു സാവിക്ക് ആ വെള്ളത്തിൽ കളിക്കാനാക്കിയപ്പോൾ. ഓൾറെഡി അവന് കടപ്പുറം ഞാൻ അവനെ കൊണ്ടുപോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടുന്നും കൂടി വെള്ളം കണ്ടപ്പോൾ അവന് ഫുൾ ഹാപ്പി മോഡായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും വെള്ളത്തിലിറങ്ങി. കിച്ചൂനും സുബിക്കും വെള്ളത്തിലിറങ്ങാൻ കുറച്ചൊരു പേടിയുണ്ടായിനി. ആ ലൈഫ് ജാക്കറ്റ് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ബാധ്യതയായിട്ട് തോന്നുന്നുണ്ടായിനി. എനിക്ക് നീന്താൻ അറിയാം, പക്ഷെ ആ ജാക്കറ്റ് ഇട്ടിട്ട് എനിക്ക് നീന്താൻ പറ്റുന്നുണ്ടായിട്ടില്ല. ഊരിക്കളഞ്ഞാലോ എന്നെല്ലാം വിചാരിച്ച് പിന്നെ ചെറിയ പേടിയും കൂടി വന്നിന്. കുറേ കാലമായിട്ട് നീന്താണ്ട് നീന്തുമ്പോൾ എന്തെങ്കിലും ആയാലോ.
ആ സാബി ബേബിനെ കണ്ട ഗായ്സ്, അമ്മേച്ചിന്റെ ഒപ്പം ആടെ എത്തി. അവന് ഭയങ്കര സന്തോഷം. Hi hi Sabi, hi guys. ഇവർക്ക് രണ്ടൊക്കെ പേടി, അതുകൊണ്ട് ഇവരിറങ്ങുന്നില്ല. പിന്നെ വരുന്നു.
ഞാനിങ്ങനെ കണ്ടിന്യൂസ് വെള്ളത്തിൽ കളിക്കുന്ന വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. കാരണം വീഡിയോൻ്റെ ബാക്കിലേ തന്നെ നിന്നാൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ full time phone, video, photo അതിൻ്റെ ബാക്കിലായി പോകുകൊണ്ട് ഞാൻ കൂടുതൽ ടൈം എല്ലാം ഒന്നും അങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. ആവശ്യമുള്ളത് വീഡിയോ എടുത്ത് ഞാനൊരു ചേച്ചീൻ്റെ കയ്യിൽ ഫോൺ കൊടുത്ത്, പിന്നെ ജാവിക്ക് വിശന്നപ്പോൾ തിന്നാൻ വേണ്ടിയിട്ട് ഞാൻ പിള്ളേർക്കെല്ലാം ഓരോന്നെല്ലാം എടുത്ത് തിന്നാ തിന്നാൻ കൊടുത്ത്.
ഹായ് ആക്ക്. വെറുതെ ആക്ക. ഗൈസ്, ചേച്ചിയാണ് ഇത്ര സമയം എനിക്ക് ഫോട്ടോ എടുത്ത് തന്നത്. എന്റെ ഫോൺ ചേച്ചിയാണ് സൂക്ഷിച്ചത്. പേര് പുഷ്പ.
അങ്ങനെ നമ്മളിനി തിരിച്ച് മുകളിലേക്ക് കയറാൻ വേണ്ടി പോകുന്നതാണ്. കുറേ സമയം നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം നമ്മൾ വെള്ളത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉണ്ടായത്. അങ്ങനെ പിന്നെ നല്ലോണം വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂടാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു മുകളിൽ എവിടെയോ മഴ പെയ്യുന്നുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇടിയും നല്ല മഴക്കാറും മഞ്ഞെല്ലാം പോലെ തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ പിന്നെ നമ്മൾ പിള്ളേരുള്ളത് കൊണ്ട് പിള്ളേർക്കെല്ലാം ടയേർഡായി നല്ലോണം. മൂന്ന് മണിക്കൂറെല്ലാം വെള്ളത്തിൽ കളിക്കാന്ന് പറഞ്ഞാൽ തന്നെ അത്രക്കും ടയേർഡാവുമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ മുകളിലേക്ക് കയറി ഇനി നമ്മൾ തിരിച്ചു പോകുന്നതാണ്. നമ്മൾ ആ വഴിയാണ് വന്നത്. ഇനി ഇപ്പുറത്ത് ഞാൻ പറഞ്ഞല്ലോ വരുമ്പോൾ നമ്മൾ ജീപ്പിൽ പോകുമ്പോൾ നടന്നിട്ടാണ് പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ കാട്ടിലോട്ട് നടന്നിട്ട് പോകാനാണ് പോകുന്നത്. ആ ഒരു വഴി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗായ്സ്. ഭയങ്കര ടാസ്ക് ആയിരുന്നു. നമ്മൾ വിചാരിച്ച് ഇത്ര പാടുണ്ടാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച് പോകുമ്പോൾ നടക്കുക ഒരു നല്ല എക്സ്പീരിയൻസ് അല്ലേന്ന്. ഓൾറെഡി ടയേർഡിൻ്റെ ടയേർഡിൻ്റെ അങ്ങേ അറ്റത്തിലാണ് ഉണ്ടായത്. വെള്ളത്തിൽ കളിച്ച് വിശന്നിട്ട് അതിൻ്റെ ഇടയിൽ ഈ വഴി കൂടിയും കൂടി നടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് ആയിരുന്നു. പക്ഷേ വ്യൂ അടിപൊളിയാണ് ഗൈസ്. നടന്നിട്ടില്ലെങ്കിൽ നഷ്ടാവുമെന്നും കൂടി തോന്നിപ്പോയിട്ടുണ്ടായിന്. കാരണം ആ ഒരു വഴിയും ആ വഴീൻ്റെ ചുറ്റുമുള്ള ഒരു ഒച്ചകളും വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ചയും കിളീൻ്റെ അതിൻ്റെ ഇതിൻ്റെ എല്ലാം ഒച്ച എല്ലാം കൂടി നല്ലൊരു വൈബ് സ്ഥലം. നല്ല രസമുണ്ടായിന് നടക്കാൻ വേണ്ടിയിട്ട് അതിലെ കൂടി. നമ്മളില്ലേ വൺ ടൈം എങ്കിലും വന്നിട്ട് എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു.
ശ്രദ്ധിക്കാണ്ട് നടന്ന ഒട്ടയിൽ വീകാം.
കാരണം നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. വെള്ളച്ചാട്ടത്തിൽ കളിക്കലും അത് കഴിഞ്ഞിട്ട് ഈ ഒരു വഴിയിലോട്ടുള്ള നടത്തവും എല്ലാം കൊണ്ടും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ എല്ലാം വരുന്നെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. ഈ ഒരു വഴി ഫുൾ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അങ്ങ് നടക്കുന്നവരെ വീഡിയോ എടുത്തിട്ട് പോകണ്ട വെച്ചിട്ട്. എന്തൊരു രസമാണെന്നറിയോ എനിക്ക് പറഞ്ഞുതരാൻ. ഇപ്പം നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവുമല്ലോ, ഫുൾ ഇങ്ങനെ ചില്ലകളും എല്ലാം ആയിട്ട് ആ, ഒരു നല്ല വഴി. പക്ഷെ അതിലേ പോകുമ്പോൾ എനിക്കിടയ്ക്ക് ഇങ്ങനെ പേടിയാവുന്നുണ്ടായി, ഇനി എന്തെങ്കിലും ജീവികളായിട്ട് ഓടിയിട്ട് മുന്നിലെ കൂടി വരുമോ എന്നെല്ലാം. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, പോകുന്ന വഴിക്കെല്ലാം നല്ല സേഫ്റ്റി എല്ലാം ഉണ്ട്, പ്ര- അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ചുറ്റും സൈഡിൽ കാടും ഇപ്പുറത്തെ സൈഡ് ഫുൾ വെള്ളച്ചാട്ടം ഒഴുകി പോകുന്ന ആ ഒരു ഇതാണ്. നല്ല വ്യൂ ആയിരുന്നു അതിലെ കൂടി നടക്കാൻ വേണ്ടി, നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു വ്യൂ ആണത്. പിന്നെ ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞത് അട്ടയുണ്ടാവും, അട്ട കടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്, അതൊന്ന് നടക്കുന്ന വഴിക്ക് ശ്രദ്ധിച്ചാൽ മതി എന്ന് അവർ പറഞ്ഞിന്. കുറേ ആൾക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിന് അട്ട കടിച്ചിട്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ നടക്കുമ്പോൾ നോക്കിയിട്ട് നടന്നാൽ മതി എന്ന് പറഞ്ഞു. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, അടിപൊളിയായിരുന്നു.
നമ്മളങ്ങനെ ഇറങ്ങി താഴെ എത്തിന്. ഇതും വേറൊരു സ്പോട്ടാണ്. ഈടെയും ഇറങ്ങിയിട്ട് ലൈഫ് ജാക്കറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈടെ ഇറങ്ങിയിട്ട് കുളിക്കണമെങ്കിൽ കുളിക്കാം. നമ്മൾ ഓൾറെഡി ടയേർഡാണ് ഗൈസ്. അതാ ആടെ ഒരാൾ ഇതാക്കുന്നു. പക്ഷെ അപ്പുറത്ത് അത്ര ഭയങ്കര ഫോഴ്സിൽ ഇവിടെ വെള്ളം വരുന്നില്ല, അത്ര വലിയ ഇതില്ല. പിന്നെ ഇവിടെ ഒരു ചെറിയ ചായപ്പീടിയുണ്ട്. ഇതുപോലെ നമുക്ക് എന്തായാലും വെള്ളത്തിൽ കളിക്കുമ്പോൾ വിശക്കുമല്ലോ, അപ്പോൾ വന്ന് തിന്നാനെല്ലാം. ഞാൻ ആ ചേച്ചിനോട് ചോദിച്ചു, നമ്മൾ വെള്ളത്തിലെല്ലാം കളിച്ച് കഴിഞ്ഞിട്ട് ജാവി ബേബീനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പൈപ്പ് ഉണ്ടോന്ന്. അപ്പാണ് അവരെൻ്റെ അടുത്ത് പറയുന്നത്, ഏറ്റവും പ്യുവറായിട്ടുള്ള വെള്ളത്തിലല്ലേ കളിച്ചത്, പൈപ്പിലെ വെള്ളമെല്ലാം പിന്നെയും മോശമായിരിക്കും, ഇത് ഏറ്റവും നല്ല വെള്ളമാണ്, ഇനി എന്തിനാ മാറി കുളിപ്പിക്കുന്നതെന്ന്. അപ്പം ഞാനും ആലോചിച്ചത് ശരിയല്ലേ, ഒഴുക്കിൽ ഒഴുകി വരുന്ന മലയിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, അത് ഏറ്റവും നല്ലതായിരിക്കും എന്നുള്ളതുകൊണ്ട് ഞാനിത് അവനെ തുടച്ച് സെറ്റാക്കിനി. ഇനി ആടെ എത്തിച്ചു വേണം ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ ഒരു വ്യൂ കാണിച്ചു തരാം. ശരിക്കും നല്ലോണം ടയേർഡായി. ഒന്നാമത് വെള്ളത്തിൽ കളിച്ചാൽ നല്ലോണം വിശക്കുമല്ലോ, നല്ലോണം വിശക്കുന്നുണ്ട്. ജാവിക്കെല്ലാം ശരിക്കും മടുത്ത്. ജാവി ചിരിച്ചേ ചിരിച്ചേ. ഏ അപ്പൊ ഇനി എന്തായാലും ഞാൻ പോകുന്ന വഴിയൊന്നും കാണിച്ചു തരുന്നില്ല. ഇത്ര സമയം കാണിച്ചു തന്ന പോലെ തന്നെയാണ്, കല്ലും അതും ഇതെല്ലാം ആയിട്ട് ഒരുമാതിരി വഴിയാണ്. ഇനിയിപ്പോ എന്തായാലും ആടെ എത്തിക്കഴിഞ്ഞിട്ടുള്ള ഇത് കാണിച്ചു തരാം. വഴിയെല്ലാം സെയിം തന്നെയാണ്, എക്സാക്ട് എല്ലായിടത്തും ഒരേപോലെ തന്നെയുള്ള ശബരിമല പോകുന്ന പോലത്തെ വഴി. ഇനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം ഗൈസ്, എനിക്ക് കഴിയുന്നില്ല. ഇത് നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഇതുപോലെ ഇരിക്കാനുള്ള സൗകര്യമെല്ലാം കൊടുത്തിന്, കാരണം അത്രക്കും ടയേർഡാവും നടന്നു വരുമ്പോ. ഒന്നാമത് വെള്ളത്തിലും കളിച്ച് വിശന്ന് നടന്നു വരുന്നില്ല. ഞാൻ പറയുന്ന വോയിസ് കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല ഈ ഒരു ഇതിന്റെ ഇടയിൽ. അയ്യോ, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഏഴര കുണ്ട് എന്ന് പറയുന്നത് ഏഴും അരയും കുണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചത്. അതായത് ഓരോരോ ഇതുപോലെ വെള്ളച്ചാട്ടം വന്നിട്ടുള്ള കുഴികളെന്ന്. പക്ഷെ അങ്ങനെയൊന്നല്ല, നമ്മൾ തന്നെ ഇപ്പൊ എണ്ണി എണ്ണി കുറെ കുഴി എത്തി. എന്താ ഈ പേര് വരാൻ കാരണം എന്ന് എനിക്കറിയില്ല ഗൈസ്. എന്തായാലും ഞാൻ ഈ നടത്തത്തിന്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ആ ഇനി അങ്ങോട്ടേക്ക് ടാസ്ക് വഴിയാ. നടത്തത്തിന്റെ വീഡിയോ നമുക്കിവിടെ നിർത്താം. ഇനി നമുക്ക് ആടെ എത്തിക്കഴിഞ്ഞിട്ട് അയ്യോ ഉള്ള വീഡിയോ കാണാം കേട്ടാ. ഇങ്ങോട്ടല്ല ഇതാ ഇതുപോലെയാണ് വഴികളല്ലോ. എന്തായാലും ഇനി ഇനി നമുക്ക് ആടെ എത്തിയിട്ട് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് കാണാട്ടാ. ഞാനും സാബി ബേബി വീടുള്ളൊരു കസേരമേലിരുന്നു ഗൈസ്, ക്ഷീണം വന്നിട്ട്. നമ്മളെ മുന്നിലുള്ള വ്യൂ കാണിച്ചു തരാം ഗായ്സ്. അഗി കൊടുത്തു അഗി. ഗായ്സ് അറ്റ് ലാസ്റ്റ് നമ്മൾ എത്തി ലൊക്കേഷനിൽ. ഇതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. അയ്യോ നടന്ന് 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 അങ്ങനെ നമ്മളിവിടെ എത്തി. കാണുന്ന പോലെ കുറച്ചൊന്നല്ല, ഞാൻ കുറച്ചേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ഒരു ഒന്നര ഒന്നേ മുക്കാൽ കിലോമീറ്റർ ആയിട്ട് നടന്ന് നമ്മളിപ്പോ ഒന്നര എന്നാണ് അവർ പറഞ്ഞത്, ഒന്നര ഉണ്ടാവും. അമ്മേ അത്രക്കും ടയേർഡായി. ഇവിടുന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ നമ്മൾ പഴംപൊരിയും കാര്യങ്ങളെല്ലാം തിന്ന സ്ഥലം, അതാണ് കേട്ടോ ഇത്. അയ്യോ ഞങ്ങൾ എത്തി ഗൈസ്. ചിരിച്ച സാവി, സാവിക്ക് കുഴപ്പമില്ലല്ലോ, സാവിയെ തട്ടിയിട്ടല്ലേ നടക്കുന്നത്. അയ്യാ എന്തേലും തിന്നട്ടെ പോയിട്ട് ആടിപ്പോകുന്നു.
ഇവർ വേഗം വന്നതുകൊണ്ട് ഇവർ നേരത്തെ എത്തി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് റെഡി ആയിട്ട് നിൽക്കുന്നതാണ്. ഞാൻ ബാക്കിൽ കുറച്ച് സ്ലോ ആയിപ്പോയി, ഒരു ഫോട്ടോയും വീഡിയോ എല്ലാം എടുക്കാൻ നിന്നതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഇനി നമ്മളും ഡ്രസ്സ് ചെയ്യാൻ ചേഞ്ച് ചെയ്യാൻ പോകുന്നതാണ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള റൂമും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അതിന് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യണം. ഓവറോൾ ഈ ഒരു ട്രിപ്പിനെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ഗൈസ്. ചെറിയ പിള്ളേർക്കായാലും നമ്മൾ വലിയവർക്കായാലും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങോട്ടേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു നല്ല ട്രിപ്പായിരിക്കും ഗൈസ്. ട്രൈ ചെയ്ത് നോക്ക്.
ഗൈസ്. ഞാൻ എവിടെയാണോ വ്ളോഗ് തുടങ്ങിയത് അവിടെ തന്നെ ഞാൻ വ്ളോഗ് അവസാനിപ്പിക്കുന്നത് ഗൈസ്. നമ്മൾ നേരെ തിരിച്ച് വീട്ടില്. അതാ ഏട്ടൻ കാറും കൊണ്ട് വരുന്നുണ്ട്. അപ്പം ഓക്കെ ഗൈസ്, ബൈ ബൈ പറ. എടി ബൈ പറയാണ്ട് സബ്സ്ക്രൈബേഴ്സിനോട് നാണോ ഇനി നിനക്ക്? അപ്പൊ ശരി ഗൈസ്, ബൈ.
ഗൈസ്, ഞാൻ എൻ്റെ ഏച്ചിയും ഏട്ടന്മാരെയും പേര് വിളിക്കുന്നുണ്ട്, നിങ്ങളൊന്നും വിചാരിക്കരുത്. അത് റെസ്പെക്റ്റ് ഇല്ലായിട്ടല്ല, സ്നേഹ കൂടുതലുകൊണ്ട് ഞാൻ അങ്ങനെ പേര് വിളിച്ച് ശീലമായിട്ടാണ്. പോകുന്ന വഴിക്കും നല്ല മഴക്കാറ് വരുന്നുണ്ടായിന്. മഞ്ഞെല്ലാം മലയെല്ലാം ഇങ്ങനെ മഞ്ഞുകൊണ്ട് മൂടിയിട്ട് അങ്ങനെ ഉണ്ടായിന്. നല്ല വിശപ്പുള്ളതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ കുറച്ച് മുന്നോട്ടേക്കായിട്ട് ഒരു ഷാപ്പിൽ കയറിയിട്ടാണ് ഫുഡ് കഴിച്ചത്. അയ്യോ, ആ ഷാപ്പിലൊന്ന് കീഞ്ഞ് നടക്കാനുള്ള ശേഷി വരെ ഉണ്ടായിട്ടില്ല വിശന്നിട്ട്. അങ്ങനെ നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ വേണമെന്നെല്ലാം നമ്മൾ പറഞ്ഞ് ഫുഡെല്ലാം ഓർഡർ ചെയ്ത്. അപ്പം ഞാൻ സാവിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറും ലേശം മീൻകറിയും വാങ്ങിയിട്ടുണ്ടായിന്. പക്ഷെ അവനത് തിന്നിട്ടൊന്നുമില്ല. അവൻ എന്താണെന്നറിയില്ല, ഒന്നും തിന്നുന്നുണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ ചിക്കൻ കൊണ്ടാട്ടവും ചിക്കൻ പെരട്ടും ബീഫും പോർക്കും താറാവിറച്ചിയും അങ്ങനെ അതെല്ലാം വാങ്ങി നമ്മളെല്ലാവരും ഫുഡ് കഴിച്ച്. ഹാ ഫുഡ് കഴിച്ചപ്പോഴാണ് ഗൈസ് ഒന്ന് സമാധാനമായത്. പിന്നെ കപ്പയുണ്ടായിന്. കപ്പ തിന്നാനുള്ളൊരു ഗ്യാപ്പ് എനിക്ക് കിട്ടിയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ആടെ ഇറങ്ങി.
പോലെ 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 വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതൊരു അടിപൊളി സ്പോട്ടാണ്. നിങ്ങൾ വന്നിട്ട് എന്തായാലും പറ്റുമെങ്കിൽ ഒന്ന് വന്ന് എൻജോയ് ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.